നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നാടിന് ഞെട്ടിച്ച കൊലപാതകം നടു റോഡിൽ കവറിൽ പൊതിഞ്ഞ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുക്കുമ്പോൾ ചുരുളഴിഞ്ഞത് മനുഷ്യ മനസ്സാക്ഷി ഞെട്ടിക്കുന്ന ക്രൂരത കൊച്ചി പനമ്പള്ളി നഗറിൽ നടു റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് യുവതി ഒറ്റയ്ക്കാണെന്നാണ് പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ വീട്ടുകാർക്ക് അടക്കം പങ്കില്ലെന്നാണ് നിലവിലെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്നത് കേസിൽ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന് കോടതിയെ അറിയിക്കും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് പ്രസവിച്ച ഉടൻ കുഞ്ഞിന് കുഞ്ഞ് കരഞ്ഞതിനാൽ പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തുണിത്തിരികെ എട്ട് മണിയോടെ അമ്മ വാതിലിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയിലായ കയ്യിൽ കിട്ടിയ കവറിൽ കുഞ്ഞിന് പൊതിന് പരിഭ്രാന്തിയിൽ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞുവെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു അതേസമയം യുവതിയുടെ മൊഴി എതിരാണെങ്കിൽ മാത്രം ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കാനാണ് നിലവിൽ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത് സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് അതേസമയം സംഭവത്തിൽ ബലാത്സംഗത്തിനു കൂടി കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട് തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് ഗർഭിണിയായതെന്നാണ് യുവതി പ്രാഥമികമായി നൽകിയ മൊഴി ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്തിരുന്ന യുവതി അങ്ങനെയാണ് തൃശൂർ സ്വദേശിയായ നർത്തകനുമായി പരിചയപ്പെട്ടത് ഇയാളിൽ നിന്നും ഗർഭിണിയായെന്നും എന്നാൽ കുറേ മാസങ്ങളായി ഇയാളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളില്ലെന്നുമാണ് യുവതി മൊഴി നൽകിയത് എന്നാൽ മൊഴികൾ കൂടുതൽ വ്യക്തമായ ശേഷമേ ഇവാവിനെതിരെ നടപടി ഉണ്ടാകുകയുള്ളൂ ഇന്നലെ രാവിലെ എട്ട് ഇരുപതോടെയാണ് പനംപള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടത് സമീപവാസിയായ ജിതിൻ ഷിപ്പാർഡിലെ സ്കൂളിൽ കുട്ടികളെ ഇറക്കിയ ശേഷം തിരികെ വരുമ്പോഴാണ് റോഡിൽ എന്തോ കിടക്കുന്നത് കണ്ടത് ഒരു വാഹനം അവിടുത്തെ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് പോയെന്നും അത് കടന്നു പോകാൻ തന്റെ വാഹനം ഒതുക്കിയപ്പോഴാണ് റോഡിൽ കൊറിയർ പാക്കറ്റ് കിടക്കുന്നത് കണ്ടതെന്നും ജിതിൻ പറയുന്നു ഉടൻ പോലീസിനെ വിളിച്ചു എട്ടേ മുക്കാലിലൂടെ പോലീസും മാധ്യമപ്രവർത്തകരും സ്ഥലത്തെത്തി പ്രഭാത നടപ്പുകാരും അത്യാവശ്യം ഗതാഗത തിരക്കുമുള്ള റോഡാണിത് എന്നാൽ അവരാരും കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് എട്ട് മണിയോടെ അടുപ്പിച്ചായിരിക്കാം സംഭവമെന്നും പോലീസ് കണക്കൂട്ടി ഇതിനിടെ സ്ഥലത്തെ കൗൺസിലർമാരായ അഞ്ജനയും ആന്റണിയും പയനത്തറയിൽ സ്ഥലത്തെത്തി തുടർന്നാണ് സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത് ഈ ദൃശ്യം ലഭിച്ചതാണ് കേസിൽ വേഗം തുമ്പുണ്ടാകാൻ കാരണമായത് സമീപത്തുള്ള അപ്പാർട്ട്മെന്റിൽ നിന്നും അവിടെ പടർ പടർന്നു നിൽക്കുന്ന ചെടികൾക്കിടയിലൂടെ എന്തോ ഒന്ന് റോഡിലേക്ക് വീഴുന്നതാണ് ദൃശ്യത്തിൽ ഉണ്ടായിരുന്നത് എട്ട് പതിനൊന്നിനായിരുന്നു ഇത് ഇതോടെ അപ്പാർട്ട്മെന്റിലെ ഏതോ ഫ്ളാറ്റിൽ നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞത് എന്ന സംശയമുയർന്നു ഏഴ് നിലകളുള്ള അപ്പാർട്ട്മെന്റിന്റെ റോഡിലേക്ക് തുറക്കുന്ന ഫ്ളാറ്റുകളിൽ പോലീസ് പരിശോധന നടത്തി എന്നാൽ കാര്യമായ തെളിവുകൾ ഒന്നും ലഭ്യമായില്ല ഇതിനിടെ രാവിലെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഇറങ്ങിപ്പോയ വാഹനത്തെ പറ്റിയും അന്വേഷണം തുടങ്ങി എം എൽ എ മാരായ ഡി ജെ വിനോദ് ഉമാ തോമസ് തുടങ്ങിയവരും ഇതിനിടെ സ്ഥലത്തെത്തി ഡി സി പി കെ സുദർശന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം പോലീസും ഫോറൻസിക് ടീമും ഇൻക്വസ്റ്റ് നടപടികൾ തുടരവേ സിറ്റി പോലീസ് കമ്മീഷണർ എസ് ശ്യാം സുന്ദറും സ്ഥലത്തെത്തി വൈകാതെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിൽ രക്തത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടതായി വിവരം ലഭിച്ചു പോലീസ് കേസിൽ പ്രതിയെ കണ്ടെത്തിയെന്ന് ഇതോടെ വ്യക്തമായി ഇതിനിടെ യുവതിയുടെ ആരോഗ്യനിലയിൽ ഉമാ തോമസിന് ആശങ്ക പ്രകടിപ്പിക്കുകയും വൈദ്യ ശ്രഷുഷ നൽകുന്ന കാര്യം പോലീസുമായി സംസാരിക്കുകയും ചെയ്തു ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് കമ്മീഷണർ പുറത്തു വന്ന് റോഡിൽ കുഞ്ഞു വന്നു വീണ സ്ഥലം പരിശോധിച്ചു ശേഷം മാധ്യമങ്ങളോട് കേസിനെ കുറിച്ച് വ്യക്തമാക്കി ഇരുപത്തി വയസ്സുള്ള യുവതി പ്രസവിച്ച കുട്ടിയാണെന്നും പരിഭ്രാന്തിയും പേടിയും നടുക്കവും വിട്ടുമാറോ തവർ തന്നെ കുഞ്ഞിനെ താഴേക്കിറഞ്ഞു എന്ന് സമ്മതിച്ചെന്നും കമ്മീഷണർ പറഞ്ഞു രാവിലെ അഞ്ചു മണിയോടെയാണ് പ്രസവിച്ചത് മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞാണ് കുഞ്ഞിനെ താഴേക്കെറിഞ്ഞത് ഒപ്പം ഈ കേസിലെ നിർണായകമായ ഒരു വിവരം കൂടി അദ്ദേഹം പങ്കുവച്ചു യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനമെന്നും അതിനാൽ അതിജീവിതയെക്കുറിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടരുത് എന്നും ഈ കേസിൽ അന്വേഷണം തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു അതിജീവിതയുടെ മാതാപിതാക്കൾക്ക് മകളുടെ അവസ്ഥയെക്കുറിച്ച് കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും കമ്മീഷണർ പറഞ്ഞു കുട്ടി ചാമ്പിളയായിട്ടാണോ ജനിച്ചത് അതോ കൊലപ്പെടുത്തിയതാണോ തുടങ്ങിയ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു യുവതിയെ പിന്നീട് ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധനകൾ നടത്തി